ലാസ്റ്റ് പേഷ്യന്റിന്റെ സ്കാൻ റിപ്പോർട്ട് ആയായിരുന്നു സിദ്ധ?
ടൈപ്പ് ചെയ്യാം മാം, ഇപ്പൊ റെഡിയാവേ. മാം, നമുക്കിന്നൊരു എൻക്വയറി ഉണ്ടായിരുന്നേ. പ്രസവം നിർത്തിയെന്നാ പറഞ്ഞത്. ഒരു ബേബി മരിച്ചുപോയി. ഇനി എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോന്ന് അവർക്ക് അറിയേണ്ടത്.
ആ, ഉണ്ടല്ലോ. നമുക്ക് ഐദർ IVF ചെയ്യാം, അല്ലെങ്കിൽ ട്യൂബൽ റീകാനലൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ട്, അത് നമുക്ക് ചെയ്യാം. ട്യൂബൽ റീകാനലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രസവം നിർത്തി എന്നല്ലേ പറഞ്ഞത്? അപ്പം ട്യൂബ് അവർ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ടാവും ഉണ്ടാവുക, മിഡിൽ വെച്ച്. അപ്പൊ അതിനെ നമ്മൾ തുന്നിച്ചേർക്കുക, അതാണ് റീകാനലൈസേഷൻ. അങ്ങനെ ചെയ്യുമ്പം അവർക്ക് പിന്നീട് നാച്ചുറൽ ആയിട്ട് തന്നെ പ്രഗ്നൻസിക്ക് നോക്കാവുന്നതാണ്.
ഇതിലേതാ മാം ബെറ്റർ ഓപ്ഷൻ?
ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും അതിന്റെതായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് ഓരോ കപ്പിളിന്റെ ഏജ്, അവരെന്ത് മോഡ് ഓഫ് സ്റ്റെറിലൈസേഷൻ, അതായത് പ്രസവം എങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത്, അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അവർ മറ്റേ ലാപ്രോസ്കോപ്പി വഴി ട്യൂബ് ക്ലിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് റീകാനലൈസേഷൻ ചെയ്യുമ്പോൾ ഒരു ട്യൂബ്, അതായത് ട്യൂബ് തുന്നി ചേർക്കുമ്പോൾ ട്യൂബിൽ വന്നിരിക്കുന്ന ഡാമേജ് കുറച്ചും കൂടെ കുറവായിരിക്കും. അപ്പൊ ട്യൂബിന്റെ ഒരു ശേഷി കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പ്രൊസീജിയർ ഓപ്റ്റ് ചെയ്യാം. ഒരുപാട് തുന്നലും തയ്യലും ഒക്കെ ഉള്ള ട്യൂബ് ആണെങ്കിൽ വീണ്ടും അത് തുന്നി ചേർക്കുമ്പോഴത്തേക്കും അതിന് അത്രയ്ക്ക് ഒരു എഫക്ടിവിറ്റി നമുക്ക് ചിലപ്പോൾ കിട്ടാറില്ല. നേരെ മറിച്ച് റീകാനലൈസേഷന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് പ്രഗ്നൻസിക്കുള്ള ഒരു സാധ്യത ഓപ്പൺ ആയിരിക്കും. IVF as we know ഒരു വൺ ടൈം അഫെയർ ആണ് അല്ലെ? അപ്പൊ ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ ചെയ്യുവാണ്. ബട്ട് അഗൈൻ IVFന് അതിന്റേതായിട്ടുള്ള സക്സസ് റിസൾട്ട്സ് ഉണ്ട്. നമുക്ക് നല്ല ശതമാനം റിസൾട്ട് IVFലും കിട്ടാറുണ്ട്. അറ്റ് എ ടൈം ഒരു പ്രാവശ്യം മാത്രം ഇതിന് കഷ്ടപ്പെട്ടാൽ മതി എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് IVFലുള്ളത്. സിദ്ധ, ഈ കാര്യം ഒന്ന് അവരെ ഇൻഫോം ചെയ്യൂ. വന്ന് മീറ്റ് ചെയ്തിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.